Know your customer. Know your customer. Cheap customer നമ്മളാകരുത്, നമ്മുടെ കൂടെ വരുന്നവരെയും ചീപ്പ് കസ്റ്റമർ ആക്കാൻ ശ്രമിക്കരുത്. എങ്ങനെയാണ് ഒരു ചീപ്പ് കസ്റ്റമറുടെ മൈൻഡ് സെറ്റ് ഉണർത്തേണ്ടത്? അതായത് എങ്ങനെ അവരുടെ അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറപ്പിക്കണം? ഇതൊരു ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് അറിയാവുന്ന മാർക്കറ്റിംഗ് പ്രൊഫഷണൽസാണ് എപ്പോഴും സക്സസ് ആകുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. ഒരു ബിസിനസ് നമ്മളൊക്കെ അറിയാൻ പറ്റും, വളരെ ഈസി ആയിട്ട് ചിലർ പോയിട്ട് ആ ബിസിനസ് ക്ലോസ് ചെയ്തുകൊണ്ട് വരും. എല്ലാവരെയും കൊണ്ട് സാധിക്കുന്നില്ല. വൈ? എന്താണ് അതിൻ്റെ കാര്യം? ഇവിടെയാണ് നോ your customer. നമ്മൾ എന്ത് ചെയ്യണം? ആ കസ്റ്റമറെ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഒരാളോട് എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, എന്താണ് വില? വില ചോദിച്ചു. ഇവിടെ നമുക്ക് നമ്മൾ തിരിച്ചറിയുക, ഇത് നയൻറ്റി പെർസെൻറ്റേജ് നടക്കാൻ സാധ്യതയില്ലാത്ത ബിസിനസ്സാണ്. ഇവിടെ നിന്നുകൊണ്ട് വേണം, അതായത് നയൻറ്റി പെർസെൻറ്റേജ് നെഗറ്റീവായിരിക്കുന്നൊരു ബിസിനസ്സിനെ എങ്ങനെയാണ് പോസിറ്റീവാക്കുന്നത്? എന്തായിരിക്കും ഈ വില ചോദിക്കുമ്പോൾ കസ്റ്റമറുടെ ഉള്ളിലുള്ള ആശങ്കകൾ എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഒന്നാമത്തെ ഒബ്ജക്ഷൻ, അവരുടെ കയ്യിൽ പൈസയില്ല. അവരുടെ കയ്യിൽ എന്തില്ല? പൈസ ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഒന്നാമത് ചോദിച്ചത് എന്താ വിലയെന്ന്. കാരണം പൈസ ഇല്ല, എന്ത് ചെയ്യും? ഇവിടെയാണ് നമുക്ക് ഇ എം ഐ സ്കീമുകളും ലോൺ ഫെസിലിറ്റികളും പറയാൻ സാധിക്കുന്നത്. സാറേ, ഇതിന് ഇനിഷ്യലി സാറിന് വലിയ എമൗണ്ടൊന്നും ആകുന്നില്ല. അതുകൊണ്ടാണ് പല കമ്പനികളും zero percentage interest, zero down payment, ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് നേടാം തുടങ്ങിയ പരസ്യവാചകങ്ങളിടുന്നത്. എന്താണ്? പൈസ ഇല്ല. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ലോൺ ഫെസിലിറ്റിയെക്കുറിച്ചും ഇ എം ഐ ഫെസിലിറ്റിയെക്കുറിച്ചും ഈ കസ്റ്റമറിനോട്, അതായത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്താണ്? ഇവര് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നവരാണ്. അതായത് ഇവര് ചീപ്പ് പ്രൊഡക്ട്സ് റെക്ക് എപ്പോഴും മേടിച്ചുപയോഗിക്കുന്നവരാണ്. അവരെന്താണ്? ക്വാളിറ്റി ഇല്ലാത്ത മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. ഇങ്ങനെയുള്ളവരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? സാറേ, സാർ ഒരിക്കലും ഈ പ്രൊഡക്ട്സ് വാങ്ങിക്കരുത്, കാരണം സാറിന് എന്ത് കിട്ടില്ല? സർവീസ് കിട്ടില്ല. രണ്ട്, സ്പെയറുകൾ കിട്ടത്തില്ല. മൂന്ന്, സാറ് ഇത് മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറിന് ബെനിഫിറ്റ്സ് തീരെ കുറവായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കണം. ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ബ്രെയിൻ എന്ന് പറയുന്ന ഭാഗത്തെ നോക്കേണ്ടത്. ഈ ബ്രെയിൻ എന്ന് പറയുന്നത്, ബി എന്ന് പറയുന്നത് ബെനിഫിറ്റ്സ്, ബി എന്താ? ബെനിഫിറ്റ്സ്. ആർ എന്ന് പറയുന്നത് റിസ്ക്. ഒരു കസ്റ്റമറുടെ മൈൻഡിൽ എന്താണ്? ഒരു കസ്റ്റമർ ചീപ്പ് ആകുന്നതിന് പിന്നിൽ അയാളുടെ തലച്ചോറാണ് പ്രധാന കാരണം. ഒന്നെന്താ? അദ്ദേഹം ആ പ്രൊഡക്ട്സിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് പ്രോപ്പറായിട്ട് ചിന്തിക്കുന്നില്ല, റിസ്കിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അതുപോലെ അതിനകത്ത് ഓൾട്ടർനേറ്റീവ്. അടുത്തതായിട്ട് വരുന്നു എന്താണ്? In no negativity. ഇത്രയും കാര്യങ്ങളാണ് ബ്രെയിൻ എന്നുള്ളതിൻ്റെ ഒരു എക്സ്പാൻഷൻ വരുന്നത്. അതായത് ഏതൊരു മനുഷ്യൻ്റെയും തലച്ചോറ് എന്താ ഈ ചിന്തിക്കുന്നത്? ഒരു പ്രൊഡക്ട്സ് കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ benefits, risk, alternative, no negativity, ഈ ഒരു കാര്യത്തിലാണ് ട്രാവൽ ചെയ്യുന്നത്. ഇതെങ്ങനെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം? ഇത് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾ പർച്ചേസ് ചെയ്യും. ബ്രെയിൻ എന്നുള്ളത് എന്ത് ചെയ്യും? Benefits, risk, alternative, no negativity. ഇത്രയും കാര്യങ്ങൾ ആ കസ്റ്റമറിന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് നമുക്കൊരു ചീപ്പ് കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, അതായത് ബ്രെയിൻ എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻ നാളെ നമുക്ക് നോക്കാം. Okay, thank you, all the best.